ഏറെക്കാലത്തെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. എന്തായിരുന്നു ആ കാത്തിരിപ്പെന്നല്ലേ? അത് നിങ്ങൾ കണ്ടു തന്നെ അറിഞ്ഞോളൂ. KUTHUPARAMBA GOVT TALUK ആശുപത്രിയുടെ ഈ പുതിയ കെട്ടിടം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിൽ രണ്ട് ബേസ്മെന്റും ഗ്രൗണ്ട് ഫ്ലോറും ഉൾപ്പെടെ പന്ത്രണ്ട് നിലകളാണുള്ളത്. കെട്ടിടത്തിന്റെ പുറത്തെ കാഴ്ചകളും ആകാശ ദൃശ്യങ്ങളുമെല്ലാം ഇതിനകം എല്ലാവരും കണ്ടു കാണും. ഇതിനകത്തെ കാഴ്ചകളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അതിനൊപ്പം ഇവിടുത്തെ സൗകര്യങ്ങൾ വിശദീകരിക്കാൻ നമ്മളോടൊപ്പം ആശുപത്രി P R O C Siju കൂടി ചേരുകയാണ്. നമസ്കാരം. അപ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് കൂത്തുപറമ്പുകാരും അതുപോലെ മലയോരത്ത് ഉൾപ്പെടെയുള്ളവരുള്ളത്. ഈ ഒരു ആശുപത്രിയുടെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഇതിന് പുറത്തെ കാഴ്ചകളൊക്കെ ഇതിനകം എല്ലാവരും കണ്ടു കാണും സോഷ്യൽ മീഡിയ വഴിയൊക്കെ. ഇത് അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് പരിചയപ്പെടാം അല്ലേ?
ആശുപത്രി കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
ഇത് ഒ പി വിഭാഗത്തിന്റെ ഒ പി ആണ്. ഒ പി വിഭാഗത്തിന്റെ രജിസ്ട്രേഷൻ കൗണ്ടറാണിത്. ഇവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തിട്ട് വരാം. ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വന്ന സ്ഥാപനമാണ്. ഇപ്പോൾ പുതിയ കെട്ടിടം തുടങ്ങുന്നതോടുകൂടി പൂർണ്ണ തോതിൽ ഒ പി വിഭാഗം കംപ്ലീറ്റ് ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് വരും. അപ്പോൾ ആളുകൾക്ക് ഇവിടെ വന്ന് ഒ പി ടിക്കറ്റ് എടുക്കണമെന്നില്ല. ആളുകൾക്ക് ഓൺലൈനായിട്ട് ഒ പി ടിക്കറ്റ് എടുത്തിട്ട് എവിടെയാണോ നിങ്ങളുടെ ഒ പി കിട്ടിയ സമയം, ആ സമയത്ത് ആ ഒ പി കൗണ്ടറിന്റെ അടുത്ത് പോയിരുന്നു കഴിഞ്ഞാൽ, ഇവിടെ രണ്ട് ഒ പികളാണുള്ളത്. ഒന്ന് geriatric N C D clinic, അതുപോലെ തന്നെ അസ്ഥിരോഗ വിഭാഗം. ഈ രണ്ട് ഒ പികൾ ഇവിടെയുണ്ട്. ആ ഒ പികൾക്ക് ഇരിക്കാനുള്ള വെയിറ്റിംഗ് ഏരിയ ആണിത്. ഇവിടെ തന്നെ ഒരു പിന്നെ ഇതിന്റെ സ്ക്രീൻ ഉണ്ട്. അവർക്ക് എപ്പോഴാണ് ഒ പി അവരുടെ ആകുക, ആ ഒ പി സമയം അവരുടെ പേരടക്കം ഇതിനകത്ത് വരും. അപ്പോൾ അവർ ആ ഒ പിയിൽ പോയി ചികിത്സ തേടുക. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ ചിലപ്പോൾ അവർക്ക് ചിലപ്പം ലാബ് ടെസ്റ്റ് എഴുതും, അല്ലെങ്കിൽ എക്സ്റേ എഴുതും. അപ്പോൾ എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ ഈ എക്സ്റേ ഡിപ്പാർട്ട്മെന്റിന് അടുത്ത് തന്നെയാണുള്ളത്. എക്സ്റേയിൽ പോയി എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ ആ വിഷ്വൽ ഡോക്ടർക്ക് ഡോക്ടറുടെ കമ്പ്യൂട്ടറിൽ തന്നെ കാണാൻ പറ്റും. ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും ഡോക്ടർക്ക് അവിടെ കിട്ടും. അതിനുശേഷം ആ രോഗി ഡോക്ടറെ അടുത്ത് കയറി കഴിഞ്ഞാൽ ഡോക്ടർ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ മരുന്ന് ആ പിന്നെ ഓൾ ഇതെല്ലാം കമ്പ്യൂട്ടറൈസ്ഡാണ്. ഫാർമസിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ആ മരുന്ന് കിട്ടുന്ന തരത്തിലാണ് ഇ ഹെൽത്ത് സംവിധാനം നിലവിലുള്ളത്. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് ഒ പിയിൽ ഈ രണ്ട് ഒ പി ആണുള്ളത്. ഈ രണ്ട് ഒ പിയിലെ ട്രീറ്റ് ഇത് ഇതാണ് ഈ താഴത്തെ നിലവിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാല് ക്യൂ നിന്നിട്ടോ അല്ലെങ്കിൽ ഈ റിസൾട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ നടന്നിട്ടോ ബുദ്ധിമുട്ടുണ്ടോ?
വേണ്ട, ആകെ ലാബിലൊന്ന് പിന്നെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തൊട്ട് മേലത്തെ നിലയിലാണ് ഒ പി വിഭാഗത്തിന്റെ പിന്നെ ബാക്കിയുള്ള ഒ പി, രണ്ട് ഒ പി മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഒ പി ഫസ്റ്റ് ഫ്ലോറാണുള്ളത്. ആ ഒ പി അതിനടുത്ത് തന്നെയാണ് ലാബ് ഉള്ളത്. അവിടെ വരെ പോകേണ്ട ഇതേ ഉള്ളൂ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ.
ആശുപത്രിയുടെ അത്യാഹിത വിഭാഗവും ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്? എത്രത്തോളം ആധുനിക സജ്ജീകരണങ്ങൾ ഈ അത്യാഹിത വിഭാഗത്തിലുണ്ട്?
കാഷ്വാലിറ്റിയുടെ എൻട്രൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, പേഷ്യന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് റിസപ്ഷൻ. ഇവിടുന്ന് ഒ പി ടിക്കറ്റ്, ഇവിടുന്ന് ഇവിടെ വീൽ ചെയർ ട്രോളിയൊക്കെ വെക്കാനുള്ള സ്ഥലമാണ് പേഷ്യന്റിന്. അപ്പോൾ ആ പേഷ്യന്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് പേഷ്യന്റ് ട്രയാജ് ഏരിയ. പേഷ്യന്റ് ഏത് സ്റ്റേജിലുള്ളതാണ്. അപ്പം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ പിന്നെ മാരകമായ രോഗം വന്ന് മറ്റേ അറ്റാക്ക് അങ്ങനത്തുള്ള ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ റെഡ് സോണിലേക്കാണ്. റെഡ് സോൺ ഇതാണ്, നേരെ അങ്ങോട്ടേക്ക് റെഡ് സോണിലേക്ക് പോകും. അപ്പോൾ അതിൽ കുറഞ്ഞതാണെങ്കിൽ യെല്ലോ സോണ്, അത് അപ്പുറമാണ്. പിന്നെ ഗ്രീൻ സോണ് വലിയ കുഴപ്പമില്ല, അത് അവർക്ക് ഇരുന്നിട്ട് ഇതായത്. അങ്ങനെയാണ് ഇവിടുന്ന് ട്രയാജ് പിന്നെ ചെയ്യുക. കാരണം നമ്മുടെ നിലവിലുള്ള കാഷ്വാലിറ്റി പോലല്ല, ഇത് കുറച്ചുകൂടി ആധുനികമായ രീതിയിലാണ്. കാരണം വെച്ചാൽ പേഷ്യൻറ്റിനെ ട്രയാജ് ചെയ്തിട്ട് അവർക്ക് ആർക്കാണോ ഏറ്റവും പെട്ടെന്ന് ചികിത്സ വേണ്ടത് അവർക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കുകയും അല്ലാത്ത ആളുകൾക്ക് അതിൻ്റെ ഇത് ഇതുപോലെ തന്നെ ചികിത്സ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ട്രയാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പിന്നെ റെഡ് സോൺ ഇവിടെയാണ്. പിന്നെ ഡോക്ടറെ കൺസൾട്ടിങ് റൂം, ഇത് ഡോക്ടറെ കൺസൾട്ടിങ് റൂമാണ് ഇവിടെ. ഇത് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒബ്സർവേഷൻ, യെല്ലോ സോണും ഒബ്സർവേഷനും ഒക്കെ അങ്ങോട്ടേക്ക് പോകും. പിന്നെ ചെറിയ കേസ്, മൈനർ പിന്നെ ചെറിയ സർജറി, മൈനർ സർജറികളൊക്കെ വേണ്ട സംഗതികൾ മൈനർ ഓപ്പറേഷൻ തിയേറ്റർ ഇവിടെയാണുള്ളത്. പിന്നെ ഇതല്ലാണ്ട് ചില ഐസൊലേഷൻ ചെയ്യേണ്ട പേഷ്യൻ്റ് ആണെങ്കിൽ ഐസൊലേഷൻ പേഷ്യൻ്റ് പിന്നെ അങ്ങനെ ഉള്ള രോഗികളെ ഇതുവഴിയാണ് അവർ അവരുടെ വാർഡ് അവിടെയാണുള്ളത്, ഐസൊലേഷൻ വാർഡ്. അവിടുന്ന് ആ ഐസൊലേഷൻ എന്ന് വെച്ചാൽ അവരെ അവർക്ക് എക്സിറ്റും അതുവഴി തന്നെ പുറത്തേക്ക് പോകാനുള്ള വഴിയാണ് ഇവിടെ ഉള്ളത്.
അത്രയും സൗകര്യങ്ങളാണ് ഈ കാഷ്വാലിറ്റിയിലുള്ളത് അല്ലേ?
കാഷ്വാലിറ്റി ഉള്ളത്. അതിൻ്റെ പ്രൊസീജിയർ റൂമുകൾ, ഇതെല്ലാം ഡ്രസ്സിംഗ് റൂമെല്ലാം ഇതോട് ചേർന്നിട്ടുണ്ട്.
ഇവിടുന്ന് ഈ ലിഫ്റ്റ് സംവിധാനവും ഇവിടുന്ന് തന്നെ.
ഇപ്പോൾ ഇവിടെ വന്ന് ഒരു പേഷ്യൻറ്റിനെ പെട്ടെന്ന് പിന്നെ ഇത് ട്രോമാ കെയർ ആകുകയാണെങ്കിൽ, ഇപ്പോൾ ട്രോമാ കെയർ സംവിധാനം ഇപ്പോൾ പെട്ടെന്ന് പിന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ട കേസാണെങ്കിൽ ഈ പേഷ്യൻറ്റിനെ ഇവിടുന്ന് നമുക്ക് വേഗം ഓപ്പറേഷൻ തിയേറ്ററിലേക്കും അതുപോലെ തന്നെ ലേബർ പേഷ്യൻ്റ് ആണെങ്കിൽ ലേബർ റൂമിലേക്കും മാറ്റാനുള്ള സംവിധാനത്തിലാണ് പിന്നെ ഈ തിയേറ്റർ ഇതിനകത്ത് തന്നെ പിന്നെ കാഷ്വാലിറ്റിക്കുള്ളിൽ തന്നെ ലിഫ്റ്റ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ മറ്റു ചില സംവിധാനങ്ങൾ കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് റേഡിയോളജി വിഭാഗം. ഇവിടെ റേഡിയോളജിയിൽ എക്സ്റേ ഉണ്ട്, മാമോഗ്രാം മെഷീൻ ഉണ്ട്. മാമോഗ്രാം മെഷീൻ പിന്നെ ഗെയിൽ കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ലഭിച്ചതാണ്. ശിവദാസൻ എം പിയുടെ ശ്രമഫലമായിട്ട് ലഭിച്ചതാണ് ഈ മാമോഗ്രാം മെഷീൻ. അമ്പത് ലക്ഷം രൂപ ചെലവിൽ പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ അത് കണ്ടുപിടിക്കാനുള്ള പിന്നെ ഏറ്റവും നൂതനമായ ഡിജിറ്റൽ മാമോഗ്രാം മെഷീനാണ് ഇവിടെയുള്ളത്. അത് ഈ ഉദ്ഘാടനത്തോടുകൂടി അതും പ്രവർത്തനക്ഷമമാകും. അതിൽ എക്സ്റേ പിന്നെ മുനിസ് നഗരസഭയുടെ പ്രൊജക്ട് ഉൾപ്പെടുത്തി പതിനാല് ലക്ഷം രൂപയുടെ ഒരു എക്സ്റേ മെഷീൻ അതിപ്പോൾ അടുത്ത ആഴ്ച വന്ന് ഇൻസ്റ്റാൾ ചെയ്യും. മെഷീൻ്റെ പൈസയെല്ലാം അടച്ചതാണ്. അതുപോലെ തന്നെ ഈ ഇവിടെയുള്ളത് ഒന്ന് U S G scanning room, ultrasound സ്കാനിങ്ങിൻ്റെ room സംവിധാനങ്ങൾ അത് ഒരുക്കും.
scanning അട സ്കാനിങ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഭാവി
അതിൻ്റെ ഡോക്ടർമാർ ബാക്കിയുള്ളത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ തോതിൽ അത് സജ്ജീകരിക്കാൻ വേണ്ടി സാധിക്കും.
ഈ കെട്ടിടത്തിനകത്ത് ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ എത്ര ലിഫ്റ്റുകളാണ് ഉള്ളത് പേഷ്യന്റിനും മറ്റും ഉപയോഗിക്കാനും എല്ലാം വേണ്ടി?
ഒട്ടാകെ പന്ത്രണ്ട് നിലകളിൽ ഉള്ള ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ആറ് ലിഫ്റ്റാണുള്ളത്. ഈ സൈഡിൽ രണ്ട് ലിഫ്റ്റ്, അപ്പുറത്തെ സൈഡിലാണെങ്കിൽ മൂന്ന് ലിഫ്റ്റ് ഉണ്ട്. ഒന്ന് കാഷ്വാലിറ്റി ഉള്ള ലിഫ്റ്റ് അടക്കം ആറ് ലിഫ്റ്റുകളാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ രോഗികൾക്കും അതുപോലെ തന്നെ ഇവിടെ സന്ദർശകർക്കും കൂട്ടിരിപ്പുകാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്.
രോഗികൾക്കും അതുപോലെ സ്റ്റാഫിനും ഉപകരിക്കാൻ തരത്തിലാണ്. കാരണം ബെഡ് ലിഫ്റ്റ് അടക്കമുണ്ട്. ഈ സൈഡിലെ ബെഡ് ലിഫ്റ്റ് ആണ്. പേഷ്യന്റിനെ പിന്നെ നമുക്കിപ്പം തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട പേഷ്യന്റുകൾ ഉണ്ടാവും. പിന്നെ പിന്നെ ഒ പിയിൽ അഡ്മിറ്റ് ആയ പേഷ്യൻ്റ്, ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ വന്ന് അഡ്മിറ്റ് ആയ പേഷ്യൻ്റെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതൊക്കെ ബെഡ് ലിഫ്റ്റുകളൊക്കെ ഈ സ്ഥല ഈ സ്ഥലത്താണുള്ളത്.
അങ്ങനെ നമ്മളിപ്പോൾ ഈ ഒന്നാം നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് സൗകര്യങ്ങൾ ഉള്ളത്?
ഒന്നാം നിലയിൽ പൂർണ്ണ ഒ പികൾ, താഴെ രണ്ട് ഒ പി ആണുള്ളത്. ബാക്കിയുള്ള ഒ പികളെല്ലാം ഇവിടെയാണുള്ളത്. ഇവിടെ പിന്നെ പീഡിയാട്രിക് ഒ പി ഉണ്ട്, Ophthalmology O P, general മെഡിസിൻ്റെ O P, general O P, അതുപോലെ തന്നെ surgery O P, gynaec O P, ഇതെല്ലാം ദന്തൽ ഒ പി അടക്കം പിന്നെ ഈ നിലയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടാതെ ലാബ്, പിന്നെ ഇത് പേഷ്യൻ്റ് ഒ പിയിൽ വരുന്ന പേഷ്യൻ്റെ ഇഞ്ചക്ഷൻ കൊടുക്കാനുള്ള ഇഞ്ചക്ഷൻ റൂമൊക്കെ, നെബുലൈസേഷൻ്റെ റൂമെല്ലാം ഈ ഫ്ലോറിൽ തന്നെയുള്ളത്.
ഓക്കെ, അതുപോലെ നഴ്സുമാർക്കും ഒക്കെയുള്ള റൂമുകളും.
ആ അവർക്കെല്ലാം ഉള്ള റൂമുകളൊക്കെ ഈ പിന്നെ ഇതിനകത്താണ് തന്നെയുള്ളത്. പിന്നെ ഗൈനക് ഒ പിയുടെ കൂടെ തന്നെ എല്ലാ ആഴ്ചകളിലും സ്ത്രീകളുടെ ക്യാൻസർ രോഗനിർണയത്തിനുള്ള ഒരു ക്ലിനിക്ക് കൂടിയുണ്ട്. അതിനുകൂടി സജ്ജീകരിക്കുന്ന രീതിയിലുള്ള ഒരു പിന്നെ ഒ പി ആണ്. രണ്ട് ഒ പികളാണ് അതിനകത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ കാണാനുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇരിപ്പിടങ്ങളാണ്. അത് വരുന്നവർക്ക് കൃത്യമായി ഇരിക്കാനുള്ള നല്ല സൗകര്യങ്ങളോട് കൂടിയുള്ള ഇരിപ്പിടങ്ങൾ.
ആ പേഷ്യൻറ്റിന് കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒ പിയിലേക്ക് പിന്നെ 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 വന്നു കഴിഞ്ഞാൽ അവരുടെ സമയത്തിന് വന്നു കഴിഞ്ഞാൽ എല്ലാ ഒ പികൾക്കും ഈ രണ്ട് ഒ പികളുടെയും ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നത് അവിടെയാണ്. അതുപോലെ തന്നെ ആ സൈഡിലുള്ള രണ്ട് ഒ പികളുടെ പിന്നെ ഡിസ്പ്ലേ അവിടെ വരും. ഗൈനക് ഒ പിൻ്റെ ഡിസ്പ്ലേ ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവർക്ക് ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ആ പിന്നെ ഒ പി എവിടെയാണോ ആ ഒ പിയിൽ പോയിട്ട് പിന്നെ ആ സമയത്ത് തന്നെ ആ സമയത്ത് പോയാൽ മതി. അല്ലാതെ നമ്മൾ ഈ പിന്നെ ഒ പിയുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ ക്യൂ നിന്ന് കാണുക, തിക്കും തിരക്കും കൂട്ടി കാണേണ്ട ആവശ്യമില്ല.
തിക്കും തിരക്കും തന്നെ
കാരണം ഇത് പിന്നെ ഇ ഹെൽത്ത് ആയതുകൊണ്ട് ഡോക്ടർക്ക് ആ പേഷ്യൻറ്റിൻ്റെ വിവരം ആ കമ്പ്യൂട്ടറിൽ വന്നാലേ ഡോക്ടർക്ക് പേഷ്യൻറ്റിനെ നോക്കാൻ പറ്റുള്ളൂ. അത്തരത്തിലാണ് ഇതിനെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പേഷ്യൻ്റ് ഒരിക്കലും വന്ന് ഒ പിയുടെ മുമ്പിൽ ഇങ്ങനെ ഒരാൾ കഴിഞ്ഞ് ഞാനായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് തള്ളി കയറേണ്ട ആവശ്യമില്ല. അവരുടെ പേരടക്കം പിന്നെ ഈ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വരും.
തെളിഞ്ഞു വരും. അപ്പൊ ഇത്രയും സൗകര്യങ്ങളാണ് ഇവിടെ ഒന്നാം നിലയിലുള്ളത് അല്ലേ?
ആ അതെ അതെ ഇല്ല,
അത് കൂടുതലായും എനിക്ക് തോന്നുന്നു ഒ പി തന്നെയാണ് ഈ ഒന്നാം നിലയിലെ പ്രധാനപ്പെട്ട.
ഒന്നാം നിലയിൽ ഒ പി ആണ്. പിന്നെ അതുപോലെ തന്നെ ലാബ് ഇവിടെയുണ്ട്. ഇത് ഒ പികളാണ്. എല്ലാ ഒ പികളും ഇത്രയും നല്ല പേഷ്യൻറ്റിന് കയറി വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റെ ബൈസ്റ്റാൻഡർക്ക് ഇരിക്കാനും പേഷ്യൻറ്റിന് ഇരിക്കാനും, അതുപോലെ തന്നെ പിന്നെ സർജറി ഒ പിയിലായാലും ചിലപ്പോൾ എന്തെങ്കിലും പ്രൊസീജിയറൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഡോക്ടർക്ക് വേറെ എവിടെയും പോകണ്ട, ഡോക്ടർക്ക് അതിനോട് ചേർന്ന് തന്നെ ഒരു പ്രൊസീജിയർ റൂം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പേഷ്യൻ്റ് അത് കഴിഞ്ഞിട്ട് പ്രൊസീജിയർ കഴിഞ്ഞിട്ട് അതുവഴി പുറത്തേക്ക് പോകാനും പറ്റും.
പുറത്തേക്ക് പോകുന്നത്. ഏതൊരു സ്ഥാപനമായാലും അത്യാവശ്യമുള്ളൊരു സംഭവമാണ് ഈ ബാത്റൂം അത് വാഷ്റൂമും ഒക്കെയുള്ള സൗകര്യങ്ങൾ, ശുചിമുറികൾ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത്?
ഒ പിയിൽ വരുന്ന പേഷ്യൻറ്റിന് ഈ ഭാഗത്ത് തന്നെ ഇവിടെ തന്നെയുണ്ട്. ഒ പിയിൽ പിന്നെ മെയിലിനും ഫീമെയിലിനും സെപ്പറേറ്റ് ആയിട്ടുള്ള വാഷ്റൂം നല്ല ഭംഗിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. താഴെ പിന്നെ ഒന്നാം നിലയിൽ പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ഒ പിയിൽ വരുന്ന പേഷ്യൻറ്റിനും അവിടെ തന്നെ സംവിധാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതിന് സെപ്പറേറ്റ് പിന്നെ ടോയ്ലറ്റ് പിന്നെ പിന്നെ വാഷ്റൂമുകൾ ഇതിനകത്തുണ്ട്.
നമ്മളിപ്പോൾ രണ്ടാം നിലയിലാണ് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടുത്തെ സൗകര്യം?
ഇത് പിന്നെ ലേബർ റൂമും ലേബർ റൂമിൻ്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ് ഈ ബിൽഡിങ്ങിനകത്ത് പൂർണ്ണമായിട്ടുള്ളത്, ഈ ഈ ഫ്ലോറിലുള്ളത്. ഇത് പിന്നെ ആൻറ്റിനേറ്റൽ വാർഡാണ്. പ്രസവത്തിന് മുമ്പ് അഡ്മിറ്റ് ആക്കുന്നത് ഇവിടെയാണ്. ഇവിടെ അഡ്മിറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പത്ത് കിടക്കകളാണുള്ളത്. ഇവിടുന്ന് പിന്നെ രോഗിക്ക് വേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ലേബർ റൂമിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് പോകും.
ലേബർ റൂമിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്, അവിടുന്ന് വേദന വന്നാൽ ഈ പേഷ്യൻറ്റിനെ ഈ ഇങ്ങോട്ടേക്കാണ് ഷിഫ്റ്റ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റേജിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നേരെ പിന്നെ സെക്കൻഡ് തേർഡ് സ്റ്റേജ് തൊട്ട ഇപ്പുറം തന്നെയാണ്. ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്താൽ ഇവിടെ നാല് ലേബർ സൂട്ടുകളാണുള്ളത്. ഇതുപോലത്തെ ലേബർ സൂട്ടുകൾ നാലെണ്ണം ഈ ഇതിലുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേർഡ് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ നമ്മൾ റിക്കവറി റൂമിലേക്കാണ് മാറ്റുക. അതിനുശേഷമാണ് അവരെ ഈ ഇവിടുന്ന് റിക്കവർ ആയതിനു ശേഷമാണ് അവരെ പോസ്റ്റ് നാറ്റൽ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുട്ടീനെ അവരെ പിന്നെ പിന്നെ ബൈസ്റ്റാൻഡർക്ക് അച്ഛനും പിന്നെ അവരുടെ ബന്ധുക്കൾക്കെല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ഥലത്തു നിന്നാണ് കാണിച്ചു കൊടുക്കുക.
ബൈസ്റ്റാൻഡർ
കാരണം ആ പേഷ്യൻറ്റിന് ബൈസ്റ്റാൻഡർക്ക് ഇരിക്കാനുള്ള സ്ഥലം ഇതിൻ്റെ പുറത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഭാവിയിലെ കൂടുതൽ പ്രസവങ്ങളൊക്കെ വരികയാണെങ്കിൽ ജനന മരണ രജിസ്ട്രേഷൻ്റെ കൗണ്ടർ അടക്കം ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്.
അത് ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. കാരണം ഇവിടെ കുറേ കാലമായിട്ട് ഇപ്പോൾ പ്രസവം നടക്കുന്നില്ല. അപ്പോൾ ഈ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യുന്നതോടെ ആ സംവിധാനങ്ങൾ കൂടി ഇവിടത്തേക്ക് വരാൻ
അല്ല, പ്രസവങ്ങൾ തുടങ്ങി ഇടക്കാലം കൊണ്ട് കുറച്ച് ഒന്നാണ്, ഇപ്പൊ പ്രസവം നടക്കുന്നുണ്ട് ഉണ്ട്.
നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ കൂടുതൽ സൗകര്യത്തോടെയാണ് ഈ ലേബർ വാർഡ്,
ആ കൂടുതൽ സൗകര്യം, ആളുകൾക്ക് കൂടുതൽ സൗകര്യം കിട്ടുന്ന തരത്തിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അവിടെ നമുക്കൊരു ലേബർ വാർഡിലാണ് പ്രസവത്തിന് മുമ്പ്, പ്രസവം കഴിഞ്ഞാലെല്ലാം കിടത്താൻ അവിടെ അത്രേ സംവിധാനങ്ങളുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് പ്രസവത്തിന് മുമ്പ് ഒരു ഇതാണെങ്കിൽ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പോസ്റ്റ് നാറ്റൽ വാർഡുണ്ട്, ഇതെല്ലാ സംവിധാനമുണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഇപ്പോൾ പ്രസവം പിന്നെ ലേബർ വാർഡിൽ വന്നൊരു റൂമിൽ വന്നൊരു പേഷ്യൻ്റ് പ്രസവത്തിന് പെട്ടെന്ന് സിസേറിയൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഇതിനകത്ത് തന്നെ ഒരു ലേബർ ഒ ടി അടക്കമുണ്ട്.
ഇപ്പോൾ ഈ കുട്ടികളുടെ I C U അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ.
N B S U newborn stabilisation unit ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ അവർക്ക് കിടക്കാനുള്ള പിന്നെ എച്ച് ഡി യു അതും ഈ വാർഡിൽ തന്നെ ഉണ്ട്. ഈ ഏരിയ ഇപ്പൊ ഇത് ഡയർട്ടി യൂട്ടിലിറ്റി ഏരിയ ആണ്. ഇത് എല്ലാ ഫ്ലോറിലും ഉണ്ടാവും. ഈ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വളരെ ഇതായിട്ടാണ്. ഇപ്പോൾ ഒരു ഛർദിയൊക്കെ വന്നാൽ ആ ഛർദി നമ്മുടെ സ്റ്റാഫ് എടുത്തു കഴിഞ്ഞാൽ ഇതിവിടുന്ന് ഈ ഇതിലൂടെ ഇട്ട് കഴിഞ്ഞാൽ നേരെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് നേരെ ഫ്ലഷ് അടിച്ചു കഴിഞ്ഞാൽ നേരെ എസ് ടി പിയിലേക്കാണ് ഇത് പോവുക. അപ്പം ഇത് പിന്നെ മറ്റേ മറ്റു വേറൊരു സിങ്കിലൊക്കെ ആണെങ്കിൽ അത് കഴുകണ ഭയങ്കര പാടാണ്. ഇത് അതിന് പറ്റിയ തരത്തിൽ ചെറിയ സ്ലൂയിസ് സിങ്ക് എന്നാണ് ഇതിന്റെ പേര്. അതിന് തരത്തിലാണ് ഇപ്പൊ നമ്മുടെ എനിക്ക് തോന്നുന്നു ഈ സർക്കാർ ആശുപത്രിയിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സംഭവമാണ് ഇത്. കാരണം നമ്മളെവിടെ നമ്മുടെ ജീവനക്കാരും എവിടെയും കണ്ടിട്ടില്ല ഇത്. ഇത് പിന്നെ ഇവിടുത്തെ പിന്നെ ലേബർ റൂമുകൾ, അതുപോലെ തന്നെ ഓ പിന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ്, കാഷ്വാലിറ്റിയിലെല്ലാം ഉള്ള ബെഡുകൾ ഇത്തരത്തിലുള്ള റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ബെഡുകളാണ്. നമുക്ക് ആവശ്യത്തിന് പേഷ്യൻ്റെ ആവശ്യത്തിന് തല പൊന്തിക്കണമെങ്കിൽ തല, അല്ലെങ്കിൽ പിന്നെ തല അത് താത്തി വെക്കണമെങ്കിൽ അങ്ങനെ ഇതിൽ തന്നെ റിമോട്ടിൽ തന്നെ പിന്നെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അതുപോലെ കാൽവശമാണ് പൊന്തിക്കണമെങ്കിൽ ഇങ്ങനെ പിന്നെ നമുക്ക് റിമോട്ടിൽ തന്നെ കറക്കേണ്ട ആവശ്യമില്ല, റിമോട്ടിൽ തന്നെ വർക്ക് ചെയ്യിക്കാവുന്ന തരത്തിലാണ് ഇവിടുത്തെ ഈ പിന്നെ I C യുകൾ, അതുപോലെ തന്നെ ലേബർ റൂമുകൾ, പിന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകൾ, കാഷ്വാലിറ്റിയിലെല്ലാം ഇത്തരം ബെഡുകളാണ് ഉള്ളത്.
ഇത് അംഗപരിമിതർക്കുള്ള ടോയ്ലറ്റാണ്. അപ്പൊ അവർക്ക് ഇരിക്കാൻ പിന്നെ പിന്നെ പിടിച്ചെഴുന്നേക്കാനും ഇരിക്കാനും ഒക്കെയുള്ള തരത്തിൽ സൈഡിലും എല്ലാം അവർക്ക് പറ്റുന്ന തരത്തിൽ അവർ പിന്നെ അവരുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റാണിത്.
അങ്ങനെ നമ്മളിപ്പോൾ രണ്ട് നിലയിൽ ലിഫ്റ്റിൽ വന്നു, മൂന്നാം നിലയിൽ സ്റ്റെപ്പ് കയറി വന്നു. അപ്പോൾ മൂന്നാമത്തെ ഈ നിലയിൽ എന്തൊക്കെയാണ് ഉള്ളത്?
ഇത് മുഴുവൻ തിയേറ്റർ കോംപ്ലക്സ് ആണ്. തിയേറ്റർ കോംപ്ലക്സിനകത്ത് മൂന്ന് ഓപ്പറേഷൻ തിയേറ്റർ, പിന്നെ അതുപോലെ തന്നെ ഇത് സി എസ് എസ് ഡി ഡിപ്പാർട്ട്മെൻറ്റാണ്. അതുപോലെ തന്നെ surgical I C U, H D U ആണ് ഈ ഫ്ലോറിനകത്തുള്ളത്. അപ്പോൾ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ രോഗിനെ നമ്മൾ വാർഡിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ കാഷ്വാലിറ്റി നിന്നോ അങ്ങനെയാണെങ്കിൽ അവരുടെ ഹോൾഡിംഗ് ഏരിയ ആണ്. പേഷ്യൻ്റ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവരുടെ സമയമാകുമ്പോൾ പേഷ്യൻ്റ് ഇവിടുന്ന് ഇതുവഴിയാണ് പേഷ്യൻ്റ് കയറേണ്ടത്. പേഷ്യൻറ്റിനെ കൊണ്ടുപോകേണ്ട വഴി ഇതാണ്. സ്റ്റാഫ് സ്റ്റാഫ് വരുന്ന ഇവിടെ വരുന്ന തിയേറ്ററിൽ വരുന്ന സ്റ്റാഫ് ഇതുവഴി കയറിയിട്ട് അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അവർക്ക് മെയിലിനും ഫീമെയിലിനും എല്ലാം ചേഞ്ച് ചെയ്യാനുള്ള റൂമുകൾ ഇതിനകത്തുണ്ട്. ഇത് ചേഞ്ച് ചെയ്തിട്ട് അവർക്ക് അതുവഴിയാണ് പുറത്തിറങ്ങിയിട്ട് തിയേറ്ററിനകത്തേക്ക് കയറേണ്ടത്. ഇതുവഴി അവർ തിയേറ്ററിനകത്തേക്ക് കയറാം. ഇങ്ങനെ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കാണ് തിയേറ്റർ. ഇതാണ് ഓപ്പറേഷൻ തിയേറ്റർ. ഇതിനകത്ത് സ്ക്രബ് സ്റ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ gynaec O T, general O T, കണ്ണോട്ടി, അങ്ങനെ മൂന്ന് ഒ ടിയാണ് ഈ ഫ്ലോറിനകത്തുള്ളത്. ഇതാണ് പിന്നെ ഇവിടുത്തെ ജനറൽ പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ. എല്ലാവിധ സംവിധാനത്തിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇത് പിന്നെ വിനയലൊട്ടിച്ച് ഫുള്ളായിട്ട് വിനയലൊട്ടിച്ച് പൂർണ്ണമായും നല്ല രൂപത്തിൽ നല്ല നല്ല ഓപ്പറേഷൻ തിയേറ്ററായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഇനി ഉപകരണങ്ങൾ വരുന്നവരൊക്കെ നല്ല സേവനം ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ സർജറി കഴിഞ്ഞ കഴിഞ്ഞ പേഷ്യൻറ്റിനെ പെട്ടെന്ന് I C യുയിലേക്ക് മാറ്റണമെങ്കിൽ അതിന് ചേർന്നിട്ടുള്ള ഒരു പിന്നെ സർജിക്കൽ I C U ആണിത്. സർജിക്കൽ I C U പോലെ തന്നെ നമ്മളിപ്പോൾ കയറി വന്ന സ്ഥലത്ത് തന്നെ എച്ച് ഡി യു ഉണ്ട്. സാധാരണ ഓപ്പറേഷൻ കഴിഞ്ഞവരെ ആ എച്ച് ഡിയിലേക്ക് മാറ്റിയിട്ട് ചില റിക്കവർ ആയതിനു ശേഷമാണ് അവരെ മേളിലേക്ക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റുക. ഇതാണ് C S S D department. ഇതിനകത്ത് ഇപ്പോൾ ഓട്ടോക്ലേവ് കാര്യങ്ങൾ, ഇപ്പം ലേബർ റൂമിലെ ഉപകരണങ്ങളെ അണുവിമുക്തമാക്കുക, ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ ഈ ആശുപത്രിയിലെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ. അപ്പോൾ ഇവിടുന്നാണ് ഇത് ചെയ്തതിന് ശേഷം ലേബർ റൂമിലേക്ക് പിന്നെ ഈ ഒരു സ്ഥലത്തൂടെ പിന്നെ ഉപകരണങ്ങൾ താഴോട്ട് കൊണ്ടുപോകാനും മറ്റേ സ്ഥലത്ത് ഓട്ടോക്ലേവ് ചെയ്യേണ്ട ഉപകരണങ്ങൾ ഒരു വഴി കൂടെ വരും, മറ്റേ സ്ഥലത്തൂടെ വരും. ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് ഇത് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. രണ്ടും ഒരു സ്ഥലത്തൂടെയല്ല. വിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് യൂണിറ്റുകളിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം കൊണ്ടുവരേണ്ടത്. അതിനുശേഷം അത് അണുവിമുക്തമായതിനു ശേഷം ഇതുവഴി അതാത് യൂണിറ്റിലേക്ക് കൊണ്ടുപോകും.
ഒരു മെഷീൻ മാത്രമേ വന്നിട്ടുള്ളൂ, ഓട്ടോക്ലേവ് ചെയ്യാനുള്ള ഒരു മെഷീൻ മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റു മെഷീൻ കൂടി ഉടനെ വരും. അപ്പോൾ കൂടുതൽ സാധനങ്ങൾ ചെയ്യാൻ പറ്റും, ഇതിനകത്ത് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷെ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി വലുപ്പമുള്ള വലിയ ഉപകരണങ്ങൾ കൂടി വേണം. അതിനോടുള്ള ഫണ്ട് പാസ്സാകുന്നുണ്ട്. അപ്പോൾ അത് വരുന്നവർക്ക് കുറച്ചുകൂടി കൂടുതൽ നമുക്ക് ആശുപത്രി ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ചുള്ള സാധനങ്ങൾ അന്നേരം നമുക്ക് ലഭിക്കും. ഇതാണ് പ്രീ അനസ്തേഷ്യ മുറി. അനസ്തറ്റിസ്റ്റ് അകത്തായിരിക്കും ഉണ്ടാവുക. ഈ പേഷ്യൻറ്റിനെ ഇതുവഴി വന്നിട്ട് ഇവിടുന്ന് രോഗിനെ കാണിച്ച് സാറിന് അന്നേരം അവിടുന്ന് കയറി വരാൻ പറ്റും. സാർ രോഗി കണ്ടിട്ട് ഇതുവഴി പ്രീ അനസ്തേഷ്യ ചെക്കപ്പിന് വരുന്ന രോഗികൾക്ക് ഇതുവഴി തന്നെ തിരിച്ചു പോകാൻ പറ്റും.
ഓപ്പറേഷന് മുന്നേ
ഓപ്പറേഷന് മുമ്പേ, ഓപ്പറേഷൻ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് അനസ്തറ്റിസ്റ്റിന്റെ ഫിറ്റ്നസ് വേണം. അപ്പം അവർക്ക് പ്രീ അനസ്തേഷ്യ ചെക്കപ്പ് വേണം. സാറിന് സാറിന് പൂർണ്ണമായിട്ട് സാറ് സർജറി റൂമിൽ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സാറിന് ഒ പി അത് ഇതിനകത്ത് തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് പിന്നെ പേഷ്യൻ്റെ ബൈസ്റ്റാൻഡർക്ക് പിന്നെ ഡോക്ടറെ കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു റൂമുണ്ട് ഇവിടെ. പേഷ്യൻ്റെ ബൈസ്റ്റാൻഡർക്ക് ഇപ്പോൾ ആ ഓപ്പറേഷൻ്റെ വിവരങ്ങൾ പിന്നെ പേഷ്യൻ്റെ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിലിംഗ് റൂമാണിത്.
ഇനിയിപ്പോ നമ്മൾ നാലാമത്തെ നിലയിലേക്കാണ് പോകുന്നത് അല്ലേ?
അഞ്ചാം നിലയിലേക്ക്, നാലാം നിലയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ആ, നാല് അഞ്ചാം നിലയിലേക്ക്.
ഇനി അഞ്ചാം നില തൊട്ട് എട്ടാം നില വരെ വാർഡുകളാണ്. അപ്പം ഈ വാർഡിലുള്ളത് ഒന്ന് പീഡിയാട്രിക് വാർഡ്, അതുപോലെ തന്നെ പിന്നെ പോസ്റ്റ് നാറ്റൽ വാർഡ്. പോസ്റ്റ് natal എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞിട്ട് കിടത്തേണ്ട വാർഡ്.
ഈ വാർഡുകളൊക്കെ തന്നെ ഇപ്പൊ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് തന്നെയാണോ?
വാർഡുകളെല്ലാം എല്ലാം തന്നെ ഉപയോഗിക്കില്ലെങ്കിലും നമുക്ക് നിലവിലുള്ള സ്റ്റാഫിനെ വെച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത പരമാവധി വാർഡുകൾ ഇവിടെ ഉപയോഗിക്കും. ഇതാണ് കുട്ടികളുടെ വാർഡ്. കുട്ടികളുടെ വാർഡ് വളരെ മനോഹരമായ രീതിയിൽ ഇങ്ങനെ സജ്ജീകരിക്കുന്നുണ്ട്.
ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ടതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു വാർഡ് വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാ?
അത് കുട്ടികളുടെ വാർഡാണ്. കുട്ടികളുടെ നമ്മളിത് കുട്ടികളെ ഇവിടെ കിടക്കുമ്പോൾ അവർക്ക് കൂടി താല്പര്യമുള്ള സാധനങ്ങൾ, അതുപോലെ അവരുടെ കാർട്ടൂൺ ചിത്രങ്ങൾ, അങ്ങനത്തെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വരച്ചു വെച്ചിട്ട് കുട്ടികളെ കുറച്ചുകൂടി ഇവിടെ നിൽക്കുമ്പോൾ പേടിയില്ലാതെ നല്ല രൂപത്തിൽ സന്തോഷത്തോടെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള സംവിധാനം ഇവിടെ ആക്കിയിട്ടുള്ളത്. ഇത് കുട്ടികളുടെ ഒ പിയിലും അതുപോലെ കുട്ടികളുടെ വാർഡിലും അത് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് പോസ്റ്റ് നാറ്റൽ വാർഡ്. ഈ സൈഡിൽ പിന്നെ പതിമൂന്ന് കിടക്കകളുള്ള പോസ്റ്റ് നാറ്റൽ വാർഡാണിത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ശലഭം കോർണറുണ്ട്. നമ്മുടെ പിന്നെ കുട്ടികൾ ഉണ്ടായാലും നമുക്കിപ്പോൾ സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ആ കുട്ടികളുടെ എല്ലാ പരിശോധനകളും ജന്മന ഉണ്ടാകുന്ന വൈകല്യങ്ങൾ പരിശോധിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ആ പിന്നെ അതെല്ലാം പരിശോധിക്കേണ്ട ഒരു സംവിധാനമാണ് ആ ശലഭം കോർണർ. അവിടെ അവിടെയാണ് അവിടുത്തെ പിന്നെ ട്രെയിൻ ചെയ്ത സിസ്റ്റർ ഇവിടെ വന്നിട്ട് ഇതെല്ലാം പരിശോധിച്ച് അവർ അവിടുന്ന് ബ്ലഡ് എടുത്ത് നമ്മൾ പിന്നെ കണ്ണൂർ കൊടുത്ത് അതിൻ്റെ റിസൾട്ട് മേടിച്ച് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ജന്മന തന്നെ കണ്ടെത്തിയിട്ട് അത് ചികിത്സിക്കാനുള്ളൊരു സംവിധാനമുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതടക്കം ഇതിനകത്ത് അതിനുള്ള ഒരു കോർണർ അടക്കം ഇത് ഈ വാർഡിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോ അഞ്ചാം നിലയിൽ നിന്ന് നേരെ എട്ടാം നിലയിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ അഞ്ച് മുതലുള്ള
അഞ്ചാം നില ആറ് അഞ്ച് മുതൽ എട്ടാം നില വരെ ഒരേപോലെയാണ്. കാരണം അഞ്ചാം നിലയിൽ കുട്ടികളുടെ വാർഡ്, പിന്നെ പോസ്റ്റ് നാറ്റൽ വാർഡ് ഇതാണുള്ളത്. ആറാം നിലയിലെത്തിയാൽ പിന്നെ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡാണ്, അത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പ്രത്യേകമുണ്ട്. ഏഴാം നിലയിൽ സർജിക്കൽ വാർഡ്, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമുണ്ട്. എട്ടാം നിലയിൽ മെഡിക്കൽ ആൻഡ് ജീറിയാട്രിക് വാർഡ്, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമുള്ള വാർഡുകളാണ് അവിടെ ഉള്ളത്.
ഇപ്പൊ നമ്മളിപ്പോ വാർഡുകളിൽ ഒന്നിലാണ് ഉള്ളത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചാം നില മുതൽ എട്ട് വരെയുള്ള ഒമ്പത് വരെയുള്ള നിലകളിലൊക്കെ വാർഡുകളാണ്. വാർഡെല്ലാം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് സജ്ജീകരിച്ചത്. എങ്ങ- എന്തൊക്കെയാണ് വാർഡിലുള്ള സൗകര്യങ്ങൾ? എത്ര കിടക്കകളാണ് ഓരോ വാർഡിലൊക്കെ ഉള്ളത്?
ഇതിപ്പോൾ മെഡിക്കൽ ജീറിയാട്രിക് വാർഡാണിത് പുരുഷന്മാരുടെ. ഇതിനകത്ത് ആ പേഷ്യൻ്റ് കിടക്കാനുള്ള കട്ടില്, അവരുടെ ബൈസ്റ്റാൻഡർക്ക് ഇരിക്കാനുള്ളൊരു ചെയർ, അവർക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു പിന്നെ ടേബിള്, അതുപോലെ തന്നെ അവരുടെ പിന്നെ മരുന്നും സാധനങ്ങളും വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പിന്നെ ബെഡ് സൈഡ് ലോക്കറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരോട് വേണ്ടുന്ന ഈ തുണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ കബോർഡും ഈ എല്ലാ വാർഡിലും ഉണ്ട്. അങ്ങനെ പേഷ്യൻ്റെ സാധനങ്ങളൊന്നും പുറത്തിട്ട് ഒരു ഇതാകുന്ന രീതിയല്ല, അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം അടക്കം ഈ വാർഡിനകത്തുണ്ട്.
പിന്നെ
അവരുടെ പിന്നെ വാഷ്റൂമൊക്കെ നല്ല ഭംഗിയായ രൂപത്തിലുള്ള വാ വാഷ്റൂമാണുള്ളത്.
ഈ ടി വി സംവിധാനവും
ടി വി ഒക്കെ ഇവർക്ക് ഈ വാർഡിൽ ഇരുന്ന് ഇവർക്ക് കിടന്നുകൊണ്ട് ടി വി കാണാനും എല്ലാം പറ്റുന്ന തരത്തിൽ നല്ല നിലയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്.
ഓക്സിജന്റെ ഒരു സംവിധാനം കൂടിയിട്ടുണ്ട്.
സെൻട്രലൈസ്ഡ് ഓക്സിജൻ സപ്ലൈ എല്ലാ ബെഡിനോട് ചേർന്നിട്ട് ഓക്സിജൻ്റെ സപ്ലൈ ഉണ്ടാവും. അപ്പോൾ അതടക്കം പിന്നെ ഏത് രോഗികൾക്കും കിട്ടുന്ന തരത്തിൽ നല്ല ഒരു പരിചരണം കിട്ടുന്ന തരത്തിലേക്കാണ് എല്ലാ വാർഡുകളും സജ്ജീകരിച്ചിട്ടുള്ളത്.
ഓക്കെ, നേരത്തെ പീഡിയാട്രിക് വാർഡൊക്കെ പറഞ്ഞ പോലെ ഏതൊക്കെ വാർഡുകളാണ് ഉള്ളത് ഇതിലിപ്പോ? ഇതിപ്പോ ജെറിയാട്രിക് വാർഡ് ജെൻസിൻ്റെതാണ്.
ഇത് ഇത് ജീറിയാട്രിക് വാർഡ്. താഴത്തെ സർജിക്കൽ വാർഡാണ്. സർജിക്കൽ വാർഡ് പുരുഷന്മാരുടെ സ്ത്രീകളുടെ ഉണ്ട്. അതിൻ്റെ താഴെയുള്ളത് പിന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകൾ, അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ട്. അതിന് താഴെയുള്ളത് പീഡിയാട്രിക് വാർഡും പോസ്റ്റ് നേറ്റൽ വാർഡുമാണുള്ളത്.
ഇതിന്റെ മുകളിൽ മറ്റു വാർഡുകൾ ജനറൽ
ജനറൽ പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ജനറൽ, അതായത് മെഡിക്കൽ വാർഡുകൾ, മെഡിക്കൽ വാർഡ് സ്ത്രീകളുടെ വാർഡും പുരുഷന്മാരുടെ വാർഡും.
സ്ത്രീകൾ സ്ത്രീകളുടെ വാർഡും.
മെഡിക്കൽ വാർഡിനോട് ചേർന്ന് ഇതിന് ഉള്ളിൽ തന്നെയാണ് ഒരു ജിറിയാട്രിക്കിനെ കൂടി ഒരു അഞ്ച് കിടക്കകൾ ജിറിയാട്രിക്കിന് വേണ്ടി പ്രത്യേകം സജ്ജമാക്കുന്നുണ്ട്. അത് അവർക്ക് വേണ്ടി മാത്രം ഇടുന്നൊരു നിലയിലാണുള്ളത്. കാരണം ജിറിയാട്രിക് പേഷ്യൻ്റ് കുറച്ചുകൂടി പരിചരണം കിട്ടുന്ന തരത്തിൽ അവരെ ഈ മെഡിക്കൽ ഇതിനകത്ത് തന്നെ അതിനുള്ളൊരു സംവിധാനം കൂടി ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇത് ഏറ്റവും മുകളിലത്തെ നിലയാണ്, മുകളിലത്തെ നിലയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെയുള്ളത് മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറി. നമ്മുടെ ആശുപത്രിയിലെ രോഗികളെ സംബന്ധിച്ച വിവരങ്ങൾ, പിന്നെ പിന്നെ മെഡിക്കൽ ലീഗൽ കേസ്, ഇതെല്ലാം കൃത്യമായിട്ട് അടുക്കി വെക്കുന്നതിനുള്ള പിന്നെ സയൻറ്റിഫിക്കായിട്ട് കൃത്യമായിട്ട് അടുക്കി വെക്കാനുള്ള ഒരു സംവിധാനമാണിത്. നമുക്കൊരു മെഡിക്കൽ ലൈബ്രറി പോസ്റ്റ് കൂടി വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അപ്പോൾ ഒരു പിന്നെ പോലീസ് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ അത് കൃത്യമായിട്ട് അടുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നല്ല രീതിയിലൊരു മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറി സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് ഈ നിലയിൽ ഏറ്റവും മുകളിലത്തെ നിലയിലുള്ള സൂപ്രണ്ട് റൂം. ഈ സൂപ്രണ്ട് റൂമിനകത്ത് പിന്നെ സൂപ്രണ്ടിന് ഇവിടുത്തെ നൂറ്റി എൺപത്തി മൂന്ന് സി സി ക്യാമറകൾ ഇതിന് ചുറ്റുമുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പിന്നെ നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി എല്ലാം വേണ്ടിയിട്ട് നൂറ്റി എൺപത്തി മൂന്ന് അത് സൂപ്രണ്ടിനാണ് പിന്നെ ആക്സസ് ഉള്ളത്. അപ്പോൾ സൂപ്രണ്ട് അത് നോക്കാനും പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റിക്കും അതിൻ്റെ ആക്സസ് ഉണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനൊക്കെ പറ്റുന്ന തരത്തിൽ എല്ലാവർക്കും ജോ ഇവിടെ ജോലിക്ക് വരുന്ന ആളുകൾക്കും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള പബ്ലിക്കിനും ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയാണ് സി സി ടി വി എല്ലായിടത്തും നിർബന്ധമാണ്. അതിനു വേണ്ടിയിട്ട് ഇതിന് ചുറ്റും എല്ലാ തരങ്ങളും പിന്നെ ഇവൻ നമ്മുടെ ലിഫ്റ്റിനുള്ളിൽ വരെ നമ്മൾ സി സി ക്യാമറ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ടാണ് സൂപ്രണ്ടിൽ ഓഫീസ് ഉള്ളത്. ഓഫീസിൽ ഇപ്പം നിലവിൽ രണ്ട് ക്ലർക്കുമാർ മാത്രമാണുള്ളത്. നമ്മുടെ പിന്നെ ആശുപത്രിക്ക് പിന്നെ അത് മതിയാവില്ല. അപ്പോൾ ഒരു ആറ് ക്ലർക്ക് വരെ വന്നാൽ ഇരിക്കാനുള്ളൊരു സംവിധാനം അതിനകത്തുണ്ട്. പിന്നെ ലേ സെക്രട്ടറിയുടെ പോസ്റ്റ് കിട്ടിയാൽ ലേ സെക്രട്ടറിയുടെ പോസ്റ്റ് അവർക്കും കൂടി ഇരിക്കാനുള്ള സംവിധാനം ഈ ഓഫീസിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നിലയിൽ ചെറിയൊരു ഇരുപത്തിനാല് പേർക്ക് ഇരിക്കാവുന്നൊരു കോൺഫറൻസ് ഹാള്, അതുപോലെ തന്നെ പിന്നെ സ്റ്റാഫിൻ്റെ ഉള്ള റെസ്റ്റ് റൂമുകൾ, ഡൈനിങ് റൂമും എല്ലാം ഈ ഫ്ലോറിൽ തന്നെയാണുള്ളത്.
ഇപ്പൊ നമ്മൾ ബേസ്മെന്റിൽ, ആദ്യത്തെ ബേസ്മെന്റിലാണ് ഉള്ളത്. ഇവിടെയാണെന്ന് തോന്നുന്നു മോർച്ചറി മറ്റു സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിരിക്കുന്നത് അല്ലെ? കാരണം ഈ പുതിയ ബിൽഡിങ്ങിന്റെ നിർമ്മാണം ആരംഭിച്ച സമയം മുതൽ ഇവിടെ പോസ്റ്റ്മോർട്ടം മറ്റു കാര്യങ്ങളൊന്നും നടക്കുന്നില്ല അല്ലേ?
ഇല്ല, ഇതിപ്പം പിന്നെ ഈ മോർച്ചറി നല്ല രീതിയിൽ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പേഷ്യൻറ്റിന് പിന്നെ മോർച്ചറി ബോഡിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതുവഴി വന്ന് പിന്നെ നമ്മുടെ പാർക്കിങ്ങുള്ള സൗകര്യമുണ്ട്. വണ്ടിക്ക് ആംബുലൻസ് പാർക്ക് ചെയ്ത് അവിടുന്ന് ബോഡി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെയാണ് ഫ്രീസർ ഫ്രീസർ വരാനുണ്ട്. ഫ്രീസർ എം പി ഫണ്ടിൽ ഫ്രീസർ കിട്ടിയാൽ ആ ഫ്രീസർ അതിനകത്ത് ഫ്രീസറിൽ വെക്കുന്നു. അതിന് അതിൻ്റെ തൊട്ടപ്പുറം തന്നെ പോലീസിന് ഇൻക്വസ്റ്റ് നടത്താനുള്ള സ്ഥലമുണ്ട്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം നല്ല രൂപത്തിലുള്ള രണ്ട് ടേബിളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ പോസ്റ്റ്മോർട്ടം സ്റ്റാഫിനും ഒക്കെ പിന്നെ ചേഞ്ച് ചെയ്യാനും പിന്നെ അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ചിട്ട് പോകാനുള്ള ഒക്കെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ സ്പെസി ഇത് വെക്കാനുള്ള സ്പെസിമെൻ വെക്കാനുള്ള ലോക്കർ അടക്കം ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്.
നിലവിലിവിടെ ഏതൊക്കെ ഒ പികളാണ് പ്രവർത്തിക്കുന്നത്?
നമുക്കുള്ളത് പിന്നെ general medicine, paediatric, gynaec, ortho, ophthalmology, dental, ഇത്തരം ഡിപ്പാർട്ട്മെൻറ്റാണ് നിലവിലുള്ളത്. ഗവൺമെൻറ് സാങ്ഷൻ പോസ്റ്റിൽ സർജൻ്റെ വേക്കൻസി മാത്രമേ നിലവിൽ പിന്നെ വേക്കൻസി ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഡോക്ടർമാരുണ്ട്.
എത്ര ഡോക്ടർമാരുടെ അടക്കം എത്ര പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പൊ നിലവിൽ? സ്ഥിരം അതുപോലെ താൽക്കാലിക ജീവനക്കാർ?
തൊണ്ണൂറ് പിന്നെ ജീവനക്കാരുടെ പിന്നെ പോസ്റ്റാണ് ഗവൺമെൻറ് അനുവദിച്ചു തന്നിട്ടുള്ളത്. അതിനു പുറമെ അറുപത് താൽക്കാലിക ജീവനക്കാർ, അതായത് എൻ എച്ച് എമ്മിലെ എച്ച് എം സി, കാസ്പ്, നഗരസഭ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയ ഉൾപ്പെടെ പിന്നെ അറുപത് ജീവനക്കാർ താൽക്കാലിക അടിസ്ഥാനത്തിൽ, അങ്ങനെ നൂറ്റമ്പത് പേര് ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോ നമ്മളിപ്പോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞു, വലിയൊരു സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പൂർണ്ണത, കാരണം ആളുകൾ വലിയ പ്രതീക്ഷയിലാണ്. ഇതിന്റെ ആദ്യത്തെ ദൃശ്യങ്ങളൊക്കെ പുറത്ത് പുറത്തു വിട്ടപ്പോൾ തന്നെ ആളുകൾ വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ ഇതൊന്ന് പൂർണ്ണ തോതിലേക്ക് ഒരു പ്രവർത്തന സജ്ജമാവണമെങ്കിൽ ഇനിയും ഇതിന്റെ നടപടികളൊക്കെ ഉണ്ടല്ലോ.
അല്ല, നമ്മളത് സർക്കാരിലേക്ക് പ്രപ്പോസൽ എല്ലാം സമർപ്പിച്ചിട്ടുണ്ട്, വേണ്ടുന്ന ജീവനക്കാരുടെ കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് പിന്നെ നമുക്ക് അനുവദിച്ചു തരുമെന്നാണ് സർക്കാർ പിന്നെ മുനിസിപ്പാലിറ്റിയുടെയും അതിന്റെ എല്ലാം പ്രതീക്ഷ അങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ അത് കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ ഇതിനെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവന്ന് പൂർണ്ണ തോതിൽ സജ്ജീകരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം.
എനിക്ക് എനിക്ക് തോന്നുന്നു ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് അതുപോലെ തന്നെ സ്വകാര്യ ആശുപത്രികളുടെ ഒക്കെ കിടപിടിക്കുന്ന രീതിയിലേക്ക് എന്തായാലും ഇതിന് ഭാവിയിൽ വലിയ രീതിയിൽ വളരാൻ സാധിക്കും തന്നെയാണോ പ്രതീക്ഷ?
ഓ പൂർണ്ണതോതിൽ പൂർണ്ണതോതിൽ സജ്ജീകരിച്ചു കഴിഞ്ഞാൽ ഏത് സ്വകാര്യ ആശുപത്രിയും വെല്ലുന്ന നിലയിലുള്ള എല്ലാ രോഗികൾക്ക് വരുന്ന എല്ലാ സജ്ജീകരണങ്ങളും കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതിനുള്ള പശ്ചാത്തല സൗകര്യം നമുക്കായി. ഇനി അതിനുള്ള ബാക്കിയുള്ള സംവിധാനങ്ങളോട് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രോഗികൾക്കും ഒരു വലിയൊരു പ്രൈവറ്റ് ആശുപത്രിയിലേക്കൊന്നും ഒരു സാധാരണക്കാരനോ ഒരിടത്തരക്കാരനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് കൂത്തുപറമ്പിൽ തന്നെ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ആശുപത്രിക്കകത്ത് ഒരുക്കാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ വലിയ നന്ദി പ്രകടിപ്പിക്കുകയാണ്. കാരണം ഇത്രയും സമയം നമ്മോടൊപ്പം ഈ സമയം ചെലവഴിക്കുക കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിനുള്ള നന്ദി അറിയിക്കുന്നു. വൻകിട സ്വകാര്യ ആശുപത്രികളോട് പോലും കിടപിടിക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ ഈ പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കെട്ടിടം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാവണമെങ്കിൽ ഇനിയും സമയമെടുക്കും. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. ക്യാമറമാൻമാരായ രാഹുൽ രാമകൃഷ്ണനും ഷിതിൻ കതിരൂരിനുമൊപ്പം സൂര്യനാവള്ളൂർ.